Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ സിക്സിന്റെ വേദിയിലേക്ക് അതിമനോഹര ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് സാംകുട്ടനാണ്. അപ്പൊ സാംകുട്ടൻ പാടാൻ പോകുന്ന പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. അറിയാലോ, ആ പാട്ടിന്റെ ഒരു നൃത്ത ചുവടുകളും രസക്കാഴ്ചകളൊക്കെ നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയ വഴിയും എല്ലാവരും വൈറലായി തരംഗമായ ഒരു ഹിറ്റ് സോങ് ആണ്. അപ്പൊ ആ പാട്ടാണ് വേദിയിൽ വന്ന് പാടുന്നത്. ആ പാട്ടിനൊപ്പം നൃത്ത ചുവടുകളുമായി നമ്മുടെ ജഡ്ജസും വേദിയിലെത്തുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ടോപ്പ് സിംഗറിന്റെ വേദി അതിഗംഭീരം ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ശാന്തമി രാത്രിയിൽ വാദ്യഘോഷാദികൾ എന്ന് തുടങ്ങുന്ന പാട്ടിനൊപ്പം നൃത്ത ചുവടുകളുമായി സാംകുട്ടനും ഒപ്പം നമ്മുടെ ജഡ്ജസും ആര്യ തയ്യാൽ, എം ജയചന്ദ്രൻ അങ്കിൾ, മധു അങ്കിൾ എല്ലാവരും ചേർന്ന് അതിമനോഹര സ്റ്റെപ്പും നൃത്തച്ചുവടൊക്കെ ആയിട്ട് വേദി ധന്യമാകുന്ന നിമിഷമാണ്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. Take care, bye bye.